നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സെപ്റ്റംബർ മാസത്തിന് തുടക്കമായിരിക്കുകയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും സാമ്പത്തികമായിട്ടുള്ള ഈ മാസത്തെ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങളും രാശിമാറ്റങ്ങളും ഈ മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്നാൽ ശുക്രന്റെ മാറ്റവും ബുധന്റെ മൗഢ്യവും ചിലരില് ചില പ്രശ്നങ്ങളും ചിലരിലെ ചില ഗുണ അനുഭവങ്ങളുമൊക്കെ നൽകാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് സാമ്പത്തികമായിട്ട് ഗുണ അനുഭവങ്ങൾ എത്തുന്നതെന്നും മോശം അനുഭവങ്ങൾ എത്തുന്നതെന്നും ഇവരെന്തൊക്കെയാണ് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതെന്നുമൊക്കെ നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. മേടം രാശിക്കാർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളൊക്കെ തേടിയെത്തുന്നുണ്ട്. കൂടാതെ ജോലിയൊക്കെ വിജയകരമായിട്ട് ഈ മാസം നിങ്ങൾക്ക് തീർക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. പണം പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം ഈ മാസം അവസാനമാവുമ്പോഴേക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സെപ്റ്റംബറിൽ അവസാനത്തോടെ പുതിയ തുടക്കം നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് സാമ്പത്തികപരമായിട്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മേടം രാശിക്കാർക്ക് സാമ്പത്തികപരമായിട്ട് സെപ്റ്റംബർ അവസാനമാവുമ്പോഴേക്കും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ മാറുകയും പുതിയൊരു സാമ്പത്തിക ജീവിതം തുടക്കം കുറിക്കുകയും ചെയ്യാൻ കഴിയുന്നതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകീരം ആദ്യ അരഭാഗവും എടുക്കുകയാണെങ്കിൽ ഇത് ഇടവം രാശിയിലാണ് വരുന്നത്. ഈ ഇടവം രാശിക്കാർക്ക് ഈ സമയം സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ധാരാളം സാമ്പത്തിക നേട്ടങ്ങളൊക്കെയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ തേടിയെത്തുന്നു എന്ന കാര്യങ്ങൾ സംശയം വേണ്ട. ഈ മാസം നടത്തുന്ന യാത്രകളൊക്കെ ശുഭകരമായിരിക്കും. ഇത് സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. അതായത് ഇടവം രാശിക്കാർക്ക് സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരു മാസമാണ് ഈ സെപ്റ്റംബർ മാസം. കൂടാതെ യാത്രകളിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കുവാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് മകീരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ മിഥുനം രാശിക്കാര് ജോലിക്കാര്യത്തിലൊക്കെ ഈ മാസം വളരെ നല്ലതാണ്.
ഓഫീസ് ജോലികളൊക്കെ മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അതുവഴി സാമ്പത്തിക സ്ഥിതി മെച്ചമായി മാറുന്നതാണ്. യാത്രകളിൽ നിന്ന് ആഗ്രഹിച്ച ഫലം ലഭിക്കുന്നതാണ്. അത് വരുമാനമൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. ബിസിനസ് ടൂറുകളൊക്കെ നിങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കൊണ്ടുവന്നു തരുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാസം സാമ്പത്തിക ചിലവുകളും ഗണ്യമായിട്ട് വർദ്ധിക്കാം. അതായത് മിഥുനം രാശിക്കാർക്ക് വരവ് കൂടുന്നതിനോടൊപ്പം തന്നെ ചിലവും കൂടുന്നു എന്നുള്ളതാണ് സാമ്പത്തികമായിട്ടുള്ള ഒരു ഫലം കണ്ടുവരുന്നത്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാരുടെ ഫലം നോക്കുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ കാണുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന പങ്കാളിത്തത്തോടെ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ കാണുന്നു. പങ്കാളിത്തത്തോടെയോ അല്ലാതെയൊക്കെ ചെയ്യുന്ന ബിസിനസ്സിൽ നേട്ടം കാണുന്നുണ്ട്. അതുകൂടാതെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ സാമ്പത്തിക പുരോഗതി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് അങ്ങ് സാമ്പത്തികമായിട്ട് മുന്നേറുമെന്നുള്ളതല്ല, ഈ കഴിഞ്ഞ മാസത്തതിലും നമ്മൾക്ക് ഒരുപടി മുന്നേറാൻ കഴിയുന്നു എന്നുള്ളതാണ്. സെപ്റ്റംബർ അവസാനത്തോടെ നിങ്ങൾക്ക് നല്ല നല്ല സാമ്പത്തിക ഇടപാടുകളൊക്കെ വന്നു ചേരുന്നതാണ്. കർക്കിടകം രാശിക്കാർക്കപ്പം ഈ സെപ്റ്റംബർ മാസം ഒരു സമ്മിശ്ര ഫലമായിട്ട് നമ്മൾക്കെടുക്കാം. എന്നാൽ ഈ പോയ മാസത്തിലെ ഉപരി വളരെ നല്ലൊരു മാസമാണ്. അടുത്തായിട്ട് മകം, പൂരം, ഉത്രം ആദ്യം കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി സെപ്റ്റംബർ മാസത്തിൽ നോക്കുകയാണെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് ശക്തമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ സെപ്റ്റംബറിൽ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആരോഗ്യത്തിനായിട്ട് പലപ്പോഴും നിങ്ങൾ കൂടുതൽ പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മാസം ജോലിയിൽ എന്തെങ്കിലുമൊക്കെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ട് ഉന്നതി നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശാന്തത പാലിക്കുകയും ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും നിങ്ങൾക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു ഫലമായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി എടുക്കുകയാണെങ്കിൽ കന്നിരാശിയിലുള്ള ആളുകൾ അവരുടെ തൊഴിൽ മേഖലയിൽ പുരോഗതി തേടിയെത്തുന്ന ഒരു സമയമാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ പ്രൊജക്റ്റുകളൊക്കെ വിജയിക്കുവാനായിട്ട് നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്ന ഒരു സമയത്ത് അത് വിജയിച്ച് നിങ്ങൾക്ക് വേണ്ട ഒരു ഫലം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള നിക്ഷേപങ്ങളിലൊക്കെ കൊണ്ടുചെന്ന് നിക്ഷേപം ഇടുവാൻ ശ്രമിക്കുക. കാര്യങ്ങളൊക്കെ പതിയെ മെച്ചപ്പെടുന്നതാണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നുണ്ട്, അത് വിനിയോഗിക്കുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. തുലാം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി എടുക്കുകയാണെങ്കിൽ, അതായത് തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്ര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്നതാണ്.
തുലാം രാശിക്കാർക്ക് ഈ മാസം ഭാഗ്യപൂർണമായിട്ടുള്ള ഒരു പിന്തുണ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ മാസത്തെ സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നുണ്ട്. ഭാഗ്യത്തോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ചിലവും വർദ്ധിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മാറ്റാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പങ്കാളിത്ത നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ അത് ഇരട്ടിയായിട്ട് തിരികെ ലഭിക്കുന്ന ഒരു യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് പണം വരുന്നുണ്ട്, അത് ദൂർത്തടിച്ച് കളയാതിരിക്കുക, അത് കൃത്യമായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വൃശ്ചികം രാശിക്കാർ, അതായത് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഈ മാസം പല ശുഭ സാധ്യതകളും സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. ജോലിസ്ഥലത്ത് ബഹുമാനവും അതുപോലെ തന്നെ വരുമാനവും വർദ്ധിക്കുന്നതാണ്. സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ്സിൽ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ പുരോഗതിക്ക് സാധ്യത കാണുന്നുണ്ട്. അടുത്തതായിട്ട് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം അടങ്ങുന്ന ധനുരാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി എടുക്കുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് മാസാരംഭം മുതൽ ജോലിസ്ഥലത്ത് ഗുണാനുഭവങ്ങളൊക്കെ വന്നെത്തുന്നതാണ്. അതുമാത്രമല്ല, കുടുംബത്തിലെ സന്തോഷവും ഐക്യവുമെല്ലാം തേടിയെത്തുന്നതാണ്. യാത്രകളൊക്കെ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ മാസം സാമ്പത്തിക ചെലവുകൾ അത് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ വരുമാനവും വർദ്ധിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക ചിലവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലൊന്ന് കുറയ്ക്കാവുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാരുടെ സാമ്പത്തിക ഫലം എടുക്കുകയാണെങ്കിൽ മകരം രാശിക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ സെപ്റ്റംബർ മാസം അനുകൂലകരമായിട്ടാണ് കാണുന്നത്. ഈ മാസത്തെ യാത്രകൾക്ക് അനുസരിച്ച് വരുമാനം വരുന്നതാണ്. സാമ്പത്തിക അടിത്തറയും മികച്ചതാണ്. അതായത് യാത്രകളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാൻ കഴിയുന്നതാണ്. അതായത് യാത്രകൾ എല്ലാം ഗുണകരമായിരിക്കും. എന്നാൽ ഇത് നേടുന്നതിന് നിങ്ങൾ കുറച്ച് ക്ഷമയോടെ നിൽക്കേണ്ടതുണ്ട്. എടുത്തുചാട്ടം പാടില്ല. നിങ്ങളുടെ പല ബിസിനസ്സുകളും എടുത്തുചാട്ടം കൊണ്ട് ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എടുത്തുചാടാതെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം വളരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാസമാണ്. സെപ്റ്റംബർ അവസാനത്തെ ആഴ്ച നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്പം മാന്ദ്യം സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. അടുത്തതായിട്ട് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് ഈ കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് ഗുണകരമായിരിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. ഇത് മാത്രമല്ല, ജോലിസ്ഥലത്ത് പുരോഗതിയും സാമ്പത്തിക ഉയർച്ചയും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. പ്രതീക്ഷയ്ക്കനുസരിച്ച് ഫലം ലഭിക്കുന്നതിനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. സാമ്പത്തിക നിക്ഷേപങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. പണം അനാവശ്യമായിട്ട് ദൂർത്തടിക്കാതിരിക്കുക. സാമ്പത്തിക നില വളരെ ഭദ്രമായിട്ടാണ് കാണുന്നത്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മതിയാകുന്നതാണ്. അടുത്തതായിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാരുടെ ഫലം പറയുകയാണെങ്കിൽ മീനം രാശിക്കാർക്ക് ഈ മാസം സാമ്പത്തിക പുരോഗതിക്ക് നേട്ടങ്ങളാണ് കാണുന്നത്. അതുമാത്രമല്ല, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ പണം ചെലവഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനോഹരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന യോഗമൊക്കെ കാണുന്നുണ്ട്.
ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ചിലവ് വർദ്ധിക്കുന്നുണ്ട്. ആ ചിലവ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ധൂർത്ത് പാടില്ല. വരവനുസരിച്ച് നിങ്ങൾ ചെലവ് കൂടുതലായിട്ട് ചെയ്യുന്നതാണ്. അത് ഇല്ലാതെ നിക്ഷേപങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന കാലങ്ങളിലും സാമ്പത്തികം ഭദ്രമായിരിക്കുന്നതാണ്. ഒരുപാട് സാമ്പത്തികം വരുന്നതുകൊണ്ട് നിങ്ങൾ ധൂർത്തടിച്ച് കളയരുത്. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും സാമ്പത്തിക സ്ഥിതി ഈ സെപ്റ്റംബർ മാസം ഉള്ള ആ ഫലമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ മേൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതാത് കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിട്ട് സാമ്പത്തിക സ്ഥിതി വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.